സേനാപതി രാജകുമാരി ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ ഗ്രാമീണ മേഖലകളിലേക്ക് പൊതുഗതാഗതം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേഖലയിലെ യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പൊതുഗതാഗതമോ സ്വകാര്യ ബസ് സർവീസുകളോ ഇല്ല. വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യങ്ങളോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്ന സ്ഥിതിയാണെന്നും ആരോപണമുണ്ട്.
ഹൈറേഞ്ചിലെ തന്നെ പ്രധാന പഞ്ചായത്തുകളിൽ പെടുന്നതാണ് സേനാപതി, രാജകുമാരി, ചിന്നക്കനാൽ പഞ്ചായത്തുകൾ. കാർഷിക മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന പഞ്ചായത്തുകളിൽ പക്ഷേ പൊതുഗതാഗത സൗകര്യക്കുറവ് പ്രദേശവാസികളെയും പുറത്തുനിന്നെത്തുന്ന വിനോദസഞ്ചാരികളെയും ചെറുതൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കുന്നത്. നിലവിൽ സേനാപതി പഞ്ചായത്തിന്റെ വട്ടപ്പാറ, മേലെച്ചെമ്മണ്ണാർ, തലയങ്കാവ്, പള്ളിക്കുന്ന് ഭാഗത്തേക്കും രാജകുമാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഖജനാപ്പാറ, കുമ്പപ്പാറ, രാജകുമാരി നോർത്ത് ബി ഡിവിഷൻ, മഞ്ഞക്കുഴി, ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്കും പൊതുഗതാഗതമോ സ്വകാര്യ ബസ് സർവീസുകളോ ഇല്ല. ഇത് മേഖലയിൽ യാത്രാക്ലേശത്തിന് വഴിയൊരുക്കുന്നുമുണ്ട്. ഉടുമ്പൻചോല, സേനാപതി, രാജകുമാരി, ചിന്നക്കനാൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പൊതുഗതാഗത സൗകര്യം ഒരുക്കണം എന്ന ആവശ്യം നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. മനുഷ്യാവകാശ പ്രവർത്തക ലിസി സാബു.
ഹൈറേഞ്ചിന്റെ പ്രധാന പഞ്ചായത്തുകളായ ഉടുമ്പൻചോല, സേനാപതി, ശാന്തൻപാറ, രാജകുമാരി, ബൈസൺവാലി, ചിന്നക്കനാൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പൊതുഗതാഗത സൗകര്യം നമുക്കിന്ന് നിലവിലില്ല. അതുകൊണ്ട് തന്നെ നിരവധി യാത്രാക്ലേശങ്ങൾ ഇന്ന് പൊതുജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിനുവേണ്ട നടപടികൾ.
ചിന്നക്കനാലിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് രാജകുമാരിയിലേക്കും സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻപാറ, കാറ്റൂതിമേട്, സ്വർഗംമേട് തുടങ്ങിയ പ്രദേശങ്ങളിൽ എത്തിച്ചേരുന്നതിന് സ്വകാര്യ വാഹനങ്ങളെ മാത്രം ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ പൊതുഗതാഗത സൗകര്യമോ സ്വകാര്യ ബസ് സർവീസുകളോ നിലവിൽ വന്നാൽ നാട്ടുകാർക്ക് വളരെയധികം ഗുണപ്രദമാകും. എന്നിരുന്നാൽ കൂടിയും വർഷങ്ങളായി മേഖലയിലേക്ക് ബസ് സർവീസ് ഇല്ലാത്ത അവസ്ഥയിലാണ്. എത്രയും വേഗം സേനാപതി, രാജകുമാരി, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ ഗ്രാമീണ മേഖലകളിലേക്ക് ബസ് സർവീസുകൾ ആരംഭിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. news bureau, രാജകുമാരി.